വിമൻ ചേംബർ ഓഫ് കൊമേഴ്സും കെ ജെ ആശുപത്രിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ധന്യം വയോധികം വയോധിക സമ്മേളനം ജനുവരി പതിനാറിന് നടക്കും. കൽപ്പറ്റ കൈനാട്ടിയിലെ കെ ജെ ആശുപത്രി കോൺഫറൻസ് ഹാളിലാണ് പരിപാടിയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ഡീൻ ഡോക്ടർ ഗോപകുമാർ കർത്ത പരിപാടി ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ തനിച്ചു താമസിക്കുന്ന വയോധികരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവർ നേരിടുന്ന സാമൂഹ്യവും ആരോഗ്യപരവുമായ വിഷയങ്ങളിൽ ക്ലാസുകളും ചർച്ചകളും നടക്കും. വയോധികരുടെ പ്രശ്നങ്ങളും സാധ്യതകളും വെല്ലുവിളികളും ചർച്ച ചെയ്യാൻ ആദ്യമായാണ് വയനാട്ടിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നതെന്ന് വിമൻ ചേംബർ പ്രസിഡന്റ് ബിന്ദു മിൽട്ടൺ പറഞ്ഞു. മാതൃശിശു സംരക്ഷണത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്ന കെ ജെ ആശുപത്രിയുമായി സഹകരിച്ചാണ് പരിപാടി. Women chamber president Bindu Milton, joint secretary Sajini Latheesh, K J hospital പാർട്ട്ണർമാരായ mini Abraham, Evelyn Maria Abraham എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.